ഹായ് ഫ്രണ്ട്സ്, കണ്ടോളൂ മക്കളെ, റജബ് മാസം ഇങ്ങനെ തെളിഞ്ഞിക്കണ്. റജബ് മാസ നിലാവ് പോലെ എന്നുള്ള പാട്ടുണ്ടല്ലോ, എന്ത് ഭംഗിയാണല്ലേ കാണാൻ. രണ്ട് അതിൻ്റെ അടുത്തൊരു നക്ഷത്രം. ഈ കൗതുക കാഴ്ച കാണാൻ പറ്റിയത് വളരെ അപ്പംപൂർണമായിട്ടുള്ള മാസം നോക്കാൻ നിങ്ങൾ എന്ത് രസം കാണാനല്ലേ. ഇനിയിപ്പോൾ മക്കളെ നോമ്പായ വരെ ഇത്ര പെട്ടെന്നല്ലേ. വേറെ എന്തൊക്കെ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ചായയൊക്കെ കുടിച്ചോ? അപ്പോഴാണ് ഞാനിങ്ങനെ ജനലിലുള്ള തരുന്നിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ മാസം ഇങ്ങനെ കാണുന്നുണ്ട് നേർക്ക് നേരെ കേട്ടോ. അപ്പോൾ ആ ഒരു കൗതുകം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ചോളാക്കൊലൊക്കെ ഉണ്ടായിരിക്കണം, പക്ഷെ അത് ചായ വന്നിക്കണ് മക്കളെ. അതിൽ കയമ്പുണ്ടാവുള്ളൂ, മൂത്തിട്ടുണ്ടാവില്ല, അത്ര തന്നെ ഉള്ളൂ അല്പം. മാസമൊക്കെ ഇങ്ങനെ കണ്ട് കൗതുകമുള്ള വൈബടിച്ചിങ്ങനെ നിൽക്കുകയാണ്. നല്ല കാറ്റും ഉണ്ട് കേട്ടോ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനാണ്. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനാണ്. ഇങ്ങനെയുണ്ട് മക്കളെ, ഉഷാറല്ലേ? എല്ലാവരും സന്തോഷമായിരിക്കുക. ഇങ്ങനെയുണ്ട് രാത്രിയിലെ മാസമൊക്കെ അടിപൊളിയല്ലേ? റജബ് മാസം ഇങ്ങനെ കഴിഞ്ഞു. ഇനി മക്കളെ ഷഹബാനാണ്. രണ്ട് മാസം കഴിഞ്ഞാൽ നോമ്പായി, അടിച്ച് പൊളിക്കുക. അപ്പോൾ പെരുന്നാളായി. പിന്നെ രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ വലിയ. പടച്ചോനെ മാഷാ അല്ലാ, എല്ലാം സലാമത്താക്കി തരട്ടെ പടച്ചോന്. എന്താ വെച്ചാൽ ഹൈറായ ഒരു നോമ്പ് ഒരുക്കാനുള്ളത്. ഈ ചൂടൊന്ന് കുറഞ്ഞിട്ടിയാൽ തന്നെ മതി. അപ്പം നമ്മൾ അകത്തേക്ക് ഈ കൗതുക കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അകത്തേക്ക് തന്നെ കയറുകയാണ്. വാതിൽ ക്ലോസ് ചെയ്യുക. അപ്പം ഞാൻ മക്കളെ ഒന്ന് ക്ഷീണമായപ്പോഴേ പാല് കലക്കി കുടിക്കണ പൊടിയാണ്. ആരോഗ്യത്തിനും ചർമ്മത്തിനും ആരോഗ്യ പിന്നെ ക്ഷീണത്തിനും മേടിച്ചതാണ് കേട്ടോ. രക്തം വളരെ കുറവാണ്. അപ്പോൾ ഒരടി നടക്കുമ്പോഴത്തേനും ഭയങ്കര ടയേർഡാവുകയെന്ന് വെച്ചാൽ ഒരടി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ ഇന്നലെ ഇന്നിപ്പോൾ മരുന്ന് മേടിച്ചു, ഓയിൽമെൻ്റ് ഉണ്ട്. പിന്നെ തലവേദന ഒക്കെ കൂടിപ്പോയിന്നു, ഭയങ്കര ഇടങ്ങേറായി. രണ്ടാമത് പ്രഷറൊക്കെ കൂടി ഒക്കെ ചെയ്ത. ഇതാ മക്കളെ തേങ്ങാപ്പാലിൻ്റെ പൗഡർ.
ഞാൻ നാളെ മേടിച്ചതൊക്കെ അടിപൊളിയാണ്. അപ്പോൾ തേങ്ങാപ്പാലൊന്നും ആരും ഒക്കെ പൊടിയായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ലോങ് ടൂറായിട്ട് അങ്ങനെ പോവാം. ഇപ്പോൾ രാത്രിക്കൊക്കെ നൂഡിൽസാണ് ഉണ്ടാക്കണത്. പിന്നെ അത് പൊടി കലക്കും, പാലിലും കലക്കി കുടിക്കാനുള്ളത് കൊണ്ട് അങ്ങനെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. പുറത്ത് നല്ല കാറ്റുണ്ട്, സുഖമുള്ള കാറ്റ്. അവിടെ കാറ്റടിച്ചണ് കാറ്റിന് വെള്ളം വെയിലറ്റ് പോലെ ആകാശം കാണുമ്പോൾ എന്ത് മനോഹര കൗതുകമായ കാഴ്ച. ഇതാ സെലു കിച്ചണിതാ ചുമരും മരിക്കണു, സോക്കൈസിലിരിക്കണു. സെലു കിച്ചണ് ആകെ സെലു കിച്ചണ് അല്ല പറയുന്നത്. നിൻ്റെ അമ്മച്ചിയുടെ ഫോട്ടോ അലുമാറൊക്കെ തിരുമ്പാ മക്കളെ കണക്കുകൾ തിരുമ്പിയിട്ടില്ല. ഇതെൻ്റെ വാട്ടർ പാത്രം, രണ്ട് തട്ടുള്ള വാട്ടർ പാത്രം, ചൂടാകാത്ത വാട്ടർ പാത്രം, വാട്ടർ ബാഗ് എന്ന് പറയാം. അതുപോലെ വാട്ടർ ബാഗ് ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ഹായ് കുട്ടികളെ, എന്തൊക്കെയാണ് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളൊരു പാട്ട് പാടാൻ പോവുകയാണ്. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ ഓർത്തുവന്നൊരു പെണ്ണാണ്, നാണത്താൽ ചിരി തൂങ്ങും സുന്ദരിയായ മോളാണ്, കിന്നാര കഥ പറയാൻ കാത്തു വന്നൊരു പെണ്ണാണ്, അല്ലി മരക്കിളി അഴകാണ്, അഴക് വിടർന്നൊരു ചിരിയാണ്, തെളിമയുള്ളൊരു മനമാണ്, എന്നെൻ ഭാഗ്യവും അവളാണ്, എൻ്റെ മുഹബത്തിൻ നിധിയാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, എൻ്റെ ഇഷ്കിൻ കുടമാണ്, ഈ സുന്ദരി വളരാണ്, ആ പെണ്ണാണ്.
മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ വന്നൊരു പെണ്ണാണ്. നാണത്താൽ ചിരി തൂവും സുന്ദരിയായ മോളാണ്. കിന്നാര കഥ പറയാൻ കാത്തുന്ന പെണ്ണാണ്. അല്ലി വരക്കിളി അഴകാണ്, അഴക് വിടർത്തും ചിരിയാണ്, കലിമ കലിമയുള്ളൊരു മനമാണ്, എന്നൻ ഭാഗ്യവും അവളാണ്, എൻ്റെ മുഹബത്തിൻ നിധിയാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, എൻ്റെ ഇഷ്കിൻ കുടമാണ്, പാവം പെണ്ണാണ്. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ തീരുന്നൊരു പെണ്ണുണ്ട്, നടത്താൻ ചിരി തോന്നും സുന്ദരിയായ മോളാണ്. ഓക്കേ, എന്നെ സർലേ സുഖല്ലേ? കൊട്ടിപ്പാട്ട് അവളെ പിന്നെ പാട്ട് മണിയറ പാടിയിപ്പോ ഇനിയിപ്പോ ഏത് പാട്ടാ പാടണേ? പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പമാടി പുഞ്ചിരിക്കും കല്യാണ രൂപിണി. സോറി, എനിക്കത് രണ്ടുപേരും പാട്ടാ കേട്ടോ. വേറെന്തൊക്കെ മക്കളെ, സുഖമായി പോകുന്നുള്ളേ? എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? ഹാപ്പി അല്ലേ? സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മളെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. പിന്നെ മക്കളെ, നമ്മളെ മുറ്റത്തെ പൂന്തോട്ടം കണ്ടിട്ട് പാട്ടുകൾ പാടി ഉറങ്ങാമോ? ചോളക്കൊല ഇങ്ങനെ കളിച്ചിരിക്കുക അല്ലേ? എന്ത് മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് എന്ത് രസമാണല്ലേ? സുഖായിരിക്കുക എല്ലാവരും, സ്നേഹത്തോടെ സന്തോഷത്തോടെ ആദരവോടെ ഇരിക്കുക. റജബ് മാസം പറന്നിക്കണിട്ടാ. ഇനി മക്കളെ ശാബാന രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ, രണ്ട് ഒന്നര മാസം കഴിഞ്ഞാൽ നോമ്പായി. കൊട്ടം വേനലുമാണ്. നമ്മളെ ഈ ചൂട് സഹിക്കാൻ പറ്റില്ല, മനുഷ്യരോട് പ്രാർത്ഥിച്ചല്ലേ പറ്റൂ.
മക്കളുമാരെ, എൻ്റെ കർമ്മം കോളേജിലെ കുട്ടികളെ നമ്പറൊക്കെ പോയിരിക്കുകയാണ്. ഹായ് മക്കളെ, എല്ലാവർക്കും എൻ്റെ സെലു കിച്ചൻ്റെ ഹൃദയം നിറഞ്ഞ് ആശംസിക്കുന്നു. ഹായ് എല്ലാവർക്കും. ഹായ് പറഞ്ഞ് ഞാൻ ഇവിടെ സ്കിപ്പ് ചെയ്യാണ്, അധികം ബോറടിപ്പിക്കുന്നില്ല. Okay, thank you very much.